Good evening teacher. Good evening Lakshmi. വണ്ടിയിൽ കേറ്. അമ്മേ, പോയിട്ട് വരാം ഞാൻ. ശരി മോളെ, സൂക്ഷിച്ച് പോയിട്ട് വാ. ശരി അമ്മേ, ഞാൻ പോയിട്ട് വരാം. ശരി മോളെ, പോയിട്ട് വാ. ടീച്ചറെ, മോളെ നല്ലോണം ഒന്ന് നോക്കണേ. ശരി, അതൊന്നും ആലോചിച്ച് നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കിക്കോളാം. Good evening teacher. Good evening വീണേ, വണ്ടിയിൽ കേറ്. ആ, അത് നീ സഞ്ജയ്. സഞ്ജയ് വന്നോളും വീണ, നീ കേറ്. ഡാഡി ബൈ ഡാഡി, ഞാൻ പോയിട്ട് വരാം.
ആ ശരി മോളെ, സൂക്ഷിച്ചു പോയിട്ട് വാ.
Okay daddy, see you. ആ, ഇതാ റോസ് ടീച്ചർ. എന്തൊക്കെയുണ്ട് റോസ് ടീച്ചറെ വിശേഷങ്ങൾ? എന്ത്, അങ്ങനെ പോകുന്നു സുഖമായിട്ട്. ടീച്ചർ, ഇവളെ ടൂർ വിടാൻ എനിക്ക് തീരെ ഇഷ്ടമായിട്ടുണ്ടല്ലോ. ടൂർ പോണം ടൂർ പോണം എന്ന് പറഞ്ഞിട്ട് ഒരേ വാശിയാ, അതുകൊണ്ടാ ഞാൻ വിട്ടത്. ചുക്കി ഹായ്, നീ വന്നോ? നീ വന്നോ, വാ വാ. Aunty hi aunty. മോളെ രമ്യ, നീ ടൂർ പോകുന്നുണ്ടോ? അതെ ആന്റി, ഞാനുണ്ട്. മോളെ, നിന്റെ ഫ്രണ്ട് ചുക്കിയെ നീ നല്ലോണം നോക്കിക്കോണേ. അതിലെന്ത് സംശയം ആന്റി, ഞാൻ നന്നായി അവളെ നോക്കിക്കോളാം. അല്ല, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേ? അമ്മേ, ഞാൻ ടൂർ പോകുന്നില്ല അമ്മേ. ഡീ, വീട്ടിൽ നിന്ന് എനിക്ക് ചെവിക്കൊരു സ്വൈര്യം തരാതെ പോണം പോണെന്ന് പറഞ്ഞാ ഇപ്പൊ പോകുന്നില്ലെന്നോ? മിണ്ടാതെ വണ്ടി കയറാനാ പറഞ്ഞെ. എന്റെ കൂടെയൊക്കെ ടൂർ പോകുന്ന കാര്യം എനിക്ക് ആലോചിക്കാനേ വയ്യ. ഡീ രമ്യ, നീ എന്താലോചിച്ച് നിൽക്കാ? വാ പോവാ, നമ്മുടെ യോഗം. അമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. ആ ശരി ശരി, നോക്കി പോയിട്ട് വാ. ആ, എന്നാ പോയിട്ട് വാ മോളെ. ആ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. എന്റമ്മോ! ഈ കുരുത്തക്കെട്ടവള് എന്തിനാണ് എന്നെ തള്ളി താഴെ ഇട്ടേ? അമ്മേ, അമ്മേ, ചുക്കി ഗുളിക എടുക്കാതെ പോയി. എന്റെ ദൈവമേ, ഗുളിക എടുക്കാൻ മറന്നെന്നോ? എന്താ നീ പറയുന്നത്, ഗുളിക എടുക്കാൻ മറന്നെന്നോ? മോളെ, ചുക്കി അവിടെ നിക്കടി, ഗുളിക എടുക്കാതെ നീ പോകുന്ന അവിടെ നിക്ക്. ബസ് പോയെന്നാ തോന്നുന്നെ. ഇനി എന്താ ചെയ്യും മോളെ നമ്മൾ? ഇനി നിന്റെ ചേച്ചി ഉറക്കത്തിൽ എണീറ്റ് നടക്കും ഉറപ്പാ. എല്ലാരും എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നെ? ഫ്രണ്ട്സ്, എല്ലാവർക്കും കൂടി ഞാനൊരു തമാശ പറയട്ടെ? അതിന് നിനക്ക് ജോക്ക് അറിഞ്ഞിട്ട് വേണ്ടേ നിനക്ക് പറയാൻ വേണ്ടിട്ട്. ഓഹോ, ഈ ഇക്രു ആരാന്നറിയിട്ടാ നീ സംസാരിക്കുന്നേ? ഞാൻ കാണിച്ചു തരാം എന്റെ ജോക്ക് ഏതാന്ന്. നിങ്ങൾ എല്ലാവരും ഇപ്പൊ പൊട്ടി പൊട്ടി ചിരിക്കും. അയ്യോ ഇക്രു വേണ്ടടാ. ഇക്രു വേണ്ടടാ.
ഇക്രു വേണ്ടടാ.
ഓഹോ, അത്രയ്ക്കായ ഞാൻ കാണിച്ചു തരാം, അവിടെ നിക്ക്. ഒരാൾ റോട്ടിൽ കൂടി ഇങ്ങനെ പോവായിരുന്നു. പെട്ടെന്ന് അയാളെ ബൈക്ക് പഞ്ചറായി. നോക്കുമ്പോ അയാൾ എല്ലാവരോടും ലിഫ്റ്റ് ചോദിച്ചു. നോക്കുമ്പോ ആ പോയൊരു പാട്ട് ലോറി അയാളെ ഇടിച്ചു തെറിപ്പിച്ചു. അതെന്താ?
അതെന്താ?
കാരണം അയാളെ റോഡിന്റെ നടുവിൽ നിന്നായിരുന്നു ഈ ലിഫ്റ്റ് ചോദിച്ചത്. അമ്മേ, നീ ഇത്രയും നന്നായി ജോക്ക് പറയുന്നത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞേ. ഡ്രൈവർ ചേട്ടാ, ഇവിടെ നിന്ന് നിർത്തണ, ഒരാൾ കേറാനുണ്ട്. ഏ, അതാരാ കേറാനുള്ളത്?
ഓ, ഈ ബസ് നിർത്ത് നിർത്ത്, ആള് കയറാനുണ്ട്.
ആ സ്വാമി, വരൂ സ്വാമി, കയറ്. ഓം ശാന്തി ശാന്തി. കന്യാകുമാരിയിലേക്ക് പോകാൻ കുട്ടികളൊക്കെ റെഡിയല്ലേ?
അങ്ങോട്ട് മാറി ഇരിക്കട്ടെ, ഞാൻ ഇരിക്കട്ടെ.
ശരി സ്വാമി. സ്വാമി, എന്നാ നമുക്ക് പോയാലോ?
ആ ശരി ശരി, വണ്ടി എടുത്തോ. എല്ലാവർക്കും എന്തായിരുന്നു ഇവിടെ പരിപാടി കേക്കട്ടെ.
അത് പിന്നെ സ്വാമി, എല്ലാവരും കൂടെ എന്തൊക്കെയാ തമാശ പറഞ്ഞിരിക്കുകയായിരുന്നു.
എല്ലാവർക്കും ഞാനൊരു തമാശ പറഞ്ഞു തരട്ടെ. ആരും പോകരുത് പോകരുത് എന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ ഒരു കുട്ടി ദൂരെയുള്ള ഒരു മാളികയിലേക്ക് പുറപ്പെട്ടു. പക്ഷേ അവിടെ എത്തിയപ്പോൾ അവിടെ മുഴുവൻ പ്രേതങ്ങളായിരുന്നു. പക്ഷേ കുട്ടി എങ്ങനെയൊക്കെയോ പാടുപെട്ട് പ്രേതങ്ങളെ മുഴുവൻ അടക്കി. പക്ഷേ ഒന്നിനു മാത്രം ഒന്നും ചെയ്യാൻ ആ കുട്ടിക്ക് കഴിഞ്ഞില്ല. അതെന്താണെന്നറിയോ?
അതെന്താ സ്വാമി?
അതെത്രയും ഭയാനകരമായ പ്രേതമായിരുന്നു. അതിനെ അടക്കാൻ ആർക്കും കഴിയില്ല.
അതൊക്കെ പോട്ടെ, വേറെ ആരെങ്കിലും വേറെ എന്തെങ്കിലും കഥ പറ കേക്കട്ടെ. ഓ, നിന്റെ വളിച്ച തമാശ കേട്ടിട്ട് മടുത്തു. പോയി സീറ്റിൽ ഇരിക്കടാ. ചുക്കി ചേച്ചിക്ക് എന്റെ തമാശയെ പറ്റി വലിയ ഐഡിയ ഇല്ലെന്ന് തോന്നുന്നു. അത്ര ഐഡിയ മതി പറഞ്ഞേ, പോയി സീറ്റിൽ ഇരിക്കടാ. അവന്റെ ഒരു വളിച്ച തമാശ. ഓ, വേണ്ട വേണ്ട. സ്വാമി സീറ്റിൽ ഇരുന്നോളൂ.
ഉം, ശരി.
നിങ്ങളിങ്ങനെ മിണ്ടാതിരുന്ന് പോവാതെ എന്തെങ്കിലും ഡാൻസോ പാട്ടോ എന്തെങ്കിലും കളിക്ക്. ടീച്ചർ, ചുക്കി നന്നായി ഡാൻസ് കളിക്കും. എന്നാ ചുക്കിയുടെ ഡാൻസ് കളിച്ച് ഞങ്ങളൊന്ന് കാണട്ടെ. ആ ശരി ടീച്ചർ. ഓയ് ഓയ് ഓയ്, ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ എൻ സ്വന്തമാക്കും. ആ ചിങ്ങമാസം, ഓയ് ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ എൻ സ്വന്തമാക്കും. ചുക്കി ചേച്ചി, ഇതിനെ ചിങ്ങമാസമല്ലല്ലോ, തുലാമാസല്ലേ? ഇവനെ കൂട്ടണ്ട കൂട്ടണ്ട ടീച്ചറോട് എത്ര വട്ടം ഞാൻ പറഞ്ഞു, കണ്ടില്ലേ? അവന്റെ അവന്റെ ജോക്ക്. അയ്യോ, കുട്ടികളെ എല്ലാവരും പിടിച്ചു നിർത്ത്. ഇതെന്താ ആവുന്നെ? അയ്യോ, ബസ് ഇളകുന്നുണ്ടല്ലോ. അയ്യോ, അയ്യോ, കുട്ടികളെ പിടിക്ക്.
അയക്കണേ, ബസ് നിർത്ത്, ബസ് നിർത്ത്, ഓയ് ബസ് നിർത്ത് പ്ലീസ്. ടീച്ചർ ടീച്ചർ ഒന്ന് സഹായിക്കണം. എന്റെ അനിയൻ രക്തം വന്ന് കിടക്കുന്ന റോഡിൽ എന്റെ അനിയനെ ഒന്ന് രക്ഷിക്കണം ടീച്ചർ. ഇതിനെങ്ങനെയെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം.
അത് അത് പിന്നെ നിങ്ങൾക്കൊരു ആംബുലൻസ് വിളിച്ചാ പോരെ?
ടീച്ചർ ഈ സമയത്ത് ഇങ്ങനെ പറയരുത് പ്ലീസ് ടീച്ചർ, ഒന്ന് സഹായിക്കണം.
അത് അത് പിന്നെ ടീച്ചർ പാവല്ലേ, നമുക്ക് എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കാം. ആ, ശരി ശരി, കൊണ്ടുവന്നോളൂ.
വളരെ നന്ദിയുണ്ട് ടീച്ചർ, വളരെ നന്ദിയുണ്ട്. എടാ പൊട്ടാസ്, നോക്കി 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 പിടിച്ചോണ്ട് വാ. ചേട്ടാ സൂക്ഷിച്ച്, ഇവിടെ കിടത്ത ചേട്ടാ. വളരെ നന്ദിയുണ്ട് ടീച്ചർ, ഇതൊരിക്കലും ഞങ്ങൾ മറക്കില്ല.
ഹേയ്, അത് സാരമില്ല, ഡ്രൈവർ, ഇവിടെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങോട്ടേക്ക് വിട്.
അയ്യോ ടീച്ചർ, അത് പറ്റില്ല.
എന്താ അത് പറ്റില്ല? അതെന്താ?
ടീച്ചർ, ഞങ്ങൾക്ക് അറിയുന്ന ഒരു ആശ്രമമുണ്ട് ടീച്ചർ, അങ്ങോട്ട് മാത്രമേ എന്റെ അനിയനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ എന്റെ അനിയൻ രക്ഷപ്പെടുള്ളൂ ടീച്ചർ. ഇവിടുന്ന് കുറച്ചുള്ളിലോട്ട് പോയാൽ മതി ടീച്ചർ, അവിടേക്ക് ഒന്ന് എന്റെ അനിയനെ എത്തിക്കണം. നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് മനുഷ്യ പറ്റുള്ള ആളുകളെ പോലെ ഉണ്ട് ടീച്ചർ, രക്ഷിക്കണം ടീച്ചർ.
നിങ്ങളെന്താ പറയുന്നത്? ഞങ്ങൾ ടൂറിന് വന്നതാണ് സ്കൂളിൽ നിന്ന്, അല്ലാതെ നിങ്ങളെ അവിടെ ഇവിടെ എത്തിക്കാൻ വന്നതല്ല. നിങ്ങൾ ഇവിടെ ഹോസ്പിറ്റലുണ്ട്, അവിടത്തേക്ക് ഇറങ്ങുന്നോ?
മേഡത്തിന്റെ ജീവന്റെ വില ഞങ്ങൾ പറഞ്ഞു തരണോ മേഡം? ഒന്ന് രക്ഷിക്കണം, എന്റെ അനിയൻ കുട്ടനെ രക്ഷിക്കണം മേഡം.
ഡ്രൈവർ, എന്നാ ഇവര് പറയുന്ന വഴിയിലൂടെ വണ്ടി എടുക്ക്.
Okay madam.